മാറ്റിക്കണിപ്പോ.
എന്ത്?
ഞാനിപ്പോ ഇങ്ങനത്തെ ക്ലാസ് ഇല്ലേ, ഈ തലമ വെച്ചിട്ട് പൊട്ടിക്കണം 3 വട്ടം.
ക്ലാസ്സിലടാ പൊട്ടിക്കാന്.
ഓക്കെ, പിന്നെ രണ്ടാമത്തെ പണിഷ്മെന്റ് കാണിച്ചു തരാം. ഫ്രിഡ്ജ് ഉണ്ടോ?
ഫ്രിഡ്ജൊന്നുമില്ല, ഞാൻ ഇന്നലെ വന്നത്രേ.
ഓക്കെ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി 5 മിനിറ്റ്.
അവൻ ചെറിയ ഫ്രിഡ്ജാക്കി കയറാനില്ല.
കൊള്ളിക്കണം, ഉന്തി തള്ളണം.
കേറാൻ
ബസ് കയറി ആ നിൽക്കല്ല, ബസ് കയറ്റി തിരക്കൂലേ, അതേമാതിരി തന്നെ.
പിന്നെ
മൂന്നാമത്തെ പണിഷ്മെന്റ് കുണ്ടപാത്രം ഉണ്ടോ? കുണ്ടുണ്ടോ?
കക്കൂസ് കൊണ്ടുണ്ട്. പോയണ്ട. എന്തൊക്കെയോ ചോദിക്കുന്നത്.
അല്ല, ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് മതി.
ഇല്ല.
കൊട്ടക്കൈയിലുണ്ടോ?
ഇതൊന്നുമില്ല, ഇവിടെ ഞാൻ മാത്രമുണ്ട്. ഞാനുണ്ട്, പൂച്ചയുണ്ട്.
മെതി പൂച്ചുണ്ടോ? അതിനെ കഷ്ണം കഷ്ണം വെട്ടിയിട്ട് തിന്നാ. അതാ എനിക്ക് വന്യമൃഗങ്ങളെ കാണാൻ പേടിയാ, നടക്കൂല. എന്താ?
എനിക്ക് അള്ളാനെ ഗെയിം കളിച്ച് ഗെയിം കളിച്ച് മാനസികമായി തോന്നി.
ഇന്നലെ സർട്ടിഫിക്കറ്റ് ഇല്ലേ? ഇന്നലെ കിട്ടി.
വേറെ പണിഷ്മെന്റ് ചെറുത്, ഞാൻ എന്തായാലും തോക്കും. അപ്പൊ
ഓക്കെ ഓക്കെ, വേറെ പണിഷ്മെന്റ് തരാം. ഒരു പോത്തിനെ തള്ളിട്ടിട്ട് വികാരത്തിൽ ഉണ്ടാക്കുക.
പോത്തിനെ
തള്ളിടുക, എന്നിട്ട് വികാരത്തിൽ ഉണ്ടാക്കുക, അതിനെ കറി വെക്കുക.
പോത്തിനെ തള്ളിയിടാന്ന് കൊല്ലാനാ?
തള്ളിട്ടിട്ട് അതിന്റെ മധ്യത്തിലിടണം.
പോത്തെടുത്തു.
പോത്തിനെ സങ്കല്പിക്കണം. പോത്തിനെ വരിക, അതിനെ മജ്ജത്തെടുക്കുക, പിന്നെ അതിനെ കൊല്ലുക, തിന്നുക.
എന്താ വേറെ പറയുന്ന വികാരം വരില്ല.
ഓക്കെ, വികാരത്തിൽ പൂച്ചക്കറി പറ്റിയോ?
പറയില്ല.
പറ്റില്ല.
അറിയാത്തതെങ്കിലും പറയാ. എന്തിത്?
അത് വിട്ടൊരു പരിപാടിയില്ല, അത് ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയില്ല. ഇതിന് 10 ലക്ഷം തരാണല്ലോ, അത് വിട്ടൊരു കളിയില്ല.
പറയുന്ന യാസീൻ പറഞ്ഞാ പോലെ പറയുന്ന ആളെ തന്നെ സംഗതി.
എളുപ്പം പറയും, കമന്റ് നോക്കരുത്. എളുപ്പം ഇതിൽ ഉരുളോ?
ഇല്ലാതെ പറഞ്ഞും ചെയ്യാം, വികാരം വേണ്ട.
ഉരുളോ? ഉരുള. ഓക്കെ, വേറെ ഇപ്പൊ എന്താ കൊടുക്കുക? ഡാൻസ് എടുക്കുവോ?
എടുക്കുവോ?
ഞാൻ ഡാൻസ് കളിക്കില്ല.
ചോറ് തിന്നോ?
ചോറില്ല ഇവിടെ. വേറെ നിങ്ങൾ പറ.
തോറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ഓർഡർ വിളിച്ചിട്ട് ഇങ്ങോട്ട് ഇപ്പൊ അവിടുന്ന് വിളിച്ചിട്ട് മൂന്ന് ബിരിയാണി ഇവിടെ കൊടുത്തേക്കാം.
ആ.
അതേ നടക്കട്ടെ എന്നെ കൊണ്ട്. ഇത് ജയിപ്പിച്ചോ? മൂന്ന് ബിരിയാണി ഇട്ടു ജയിപ്പിച്ചോ? വിളിച്ചിട്ട് ഇവിടെ എത്ര ഇത് സെയിം അഡ്രസ് എത്തണം.
ആ.
ലൈവ് കട്ടാക്കാതെ.
ഫോണോ ഇനി വേറെ?
അതൊന്നും എനിക്കറിയാം. ലൈവ് കട്ടാക്കാതെ ഇവിടെ വിളിച്ചിട്ട് ഇവിടെ സാധനം എത്തണം.
നിന്റെ അടുത്ത് വേറെ ഫോണുണ്ടാ?
യാസിനോദം പോലെ.
അവിടെ ഒരു ഫോണുണ്ടാ കിരിംക? അവിടെ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചിങ്ങനെ പറയാ, മൂന്ന് ബിരിയാണി കൊടുക്കണം, കിരിംകാന്റെ അഡ്രസ് അറിയാലോ ഇതിലേക്ക്.
അതൊക്കെ.
ആ. ഒരു യാസീനൊക്കെ അറിയും ഗെയിമിലെ യാസീന്.
അമ്മായിക്ക് എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ പറയാ?
അമ്മാനിങ്ങളാ? അമ്മാനെ പറഞ്ഞേ.
സിറ്റപ്പ് എടുക്കുവോ?
സിറ്റപ്പല്ല, ഞാനെടുത്ത ബോറായിക്കൂടാ.
അത് ഞാൻ സഹിച്ചോളാം. ഫ്രണ്ട് വേണ്ട.
ഞാൻ ഇതാ കണ്ടേ.
അങ്ങോട്ട് തിരിയിട്ട് വരുന്നേ.
കിരിമേ, ഞാൻ മൂന്ന് ബിരിയാണി അറിയാം.
മൂന്ന് ബിരിയാണിയാ? ഓക്കെ, വാ വാ. ചിക്കൻ ദമ്മുവാണ്.
ആ, അങ്ങനെ ജയിപ്പിക്കണേ.
ബിരിയാണി വേണ്ടത് മൂന്ന് സലാത്ത് ചൊല്ലി അവസാനിപ്പിച്ചോ.
ഇവിടെ ഫുള്ള് യാസീനാണ് അറിയുന്നത്.
ബിരിയാണി ക്യാഷ് ആരാ കൊടുക്കുക?
ഞാൻ.
ഓക്കെ, ഒറ്റ സിംഗിൾ മാച്ച്.
ഉം. എന്തായാലും തോക്കും. വെറുതെ ടാപ് ടാപ്പ് പിടിച്ചോട്ടാ. ഇവിടെ ഇരിക്കുന്നവര് ടാപ് ടാപ്പ് പിടിക്കണേ.
എല്ലാരും ടാറ്റ പഠിക്കുക, എല്ലാരും ടാറ്റ പഠിക്കുക.
എന്ത് കഹാനിയാ? നീ ആരായാലും വിളിച്ചാ മതി.
അച്ചാർ നിർബന്ധമാണ്.